നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനും മറക്കരുത്. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. സുഹൃത്തുക്കളെ, നമുക്കിന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. നിങ്ങളുമായി മനസ്സ് തുറന്ന് സംസാരിക്കാൻ ഈ വ്യക്തി തയ്യാറാവുകയാണ്. ഇല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ജീവിതം ഇരുട്ടിൽ മറഞ്ഞു പോകുമെന്ന് ഈ വ്യക്തി ഭയപ്പെടുന്നു, ഭയക്കുന്നു. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. തുടക്കം മുതൽ അവസാനം വരെയും ഈ വായന കാണുവാനായി ശ്രമിക്കുക. സുഹൃത്തുക്കളെ, നമുക്കപ്പോൾ ഇന്നത്തെ വായനയിൽ ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് നിങ്ങളുമായി എത്രമാത്രം പക്വതയോടുകൂടി ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുവോ അത്രമാത്രം പക്വതയോടുകൂടി ജീവിക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തെ വളരെയധികം ബോധപൂർണമായും വളരെയധികം പക്വതയോടുകൂടിയും ഉയർന്ന ചിന്താഗതിയോടുകൂടിയും നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനിയെങ്കിലും സാധാരണമായിട്ടുള്ള ജീവിതമായി മുന്നോട്ട് പോകാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ ഈ വ്യക്തിയുടെ കരിയർ പരമായിട്ടുള്ള കാര്യങ്ങൾക്കും ഭാവി പരമായിട്ടുള്ള കാര്യങ്ങൾക്കും വേണ്ടി ഈ വ്യക്തി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുമായി തുറന്ന്, അതായത് മനസ്സ് തുറന്ന നല്ല രീതിയിലുള്ള ഒരു സംസാരമാണ് ഈ വ്യക്തി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സ് തുറന്ന് സംസാരിക്കുമ്പോൾ തന്നെയാണ് ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ വെളിച്ചം വരുന്നത് എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ട് ഈ വ്യക്തി എന്ത് നേടി, ഈ വ്യക്തിക്ക് എന്ത് നേട്ടമാണ് ലഭിച്ചത്, ഇതൊക്കെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തി തിരിച്ചറിയുന്ന ഒരുപാട് സത്യങ്ങളുണ്ട്. ആ സത്യങ്ങൾ തിരിച്ചറിയാൻ ഉള്ള ആ ഒരു സാഹചര്യം, അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങളെ ഉപേക്ഷിച്ചു തുടങ്ങിയപ്പോൾ തന്നെയാണ്. നിങ്ങളുടെ സാന്നിധ്യം തനിക്ക് വേണ്ട എന്നും നിങ്ങളില്ലാതെ ഞാൻ ഒറ്റയ്ക്ക് നന്നായി ജീവിച്ചോളാം എന്നുമൊക്കെ ഈ പേഴ്സൺ തൻ്റെ ഇടത്തോടു കൂടി എടുത്തു ചാടി വളരെ പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കുകയും നിങ്ങളെ മാറ്റി എടുക്കുകയും നിങ്ങളെ ദൂരേക്ക് വലിച്ചെറിയുകയും ചെയ്തുകൊണ്ട് ഒറ്റയ്ക്ക് മുന്നോട്ട് നടന്നു നീങ്ങിയപ്പോൾ, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുമായി ഈ വ്യക്തി മുന്നോട്ട് പോയപ്പോൾ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഈ വ്യക്തിക്ക് ഇങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഭയാനകരമായിട്ടുള്ള ചിന്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഭയാനകരമായിട്ടുള്ള ചിന്തകൾ എന്ന് പറയുമ്പോൾ പേടിപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ തന്നെയാണ്.
ദുസ്വപ്നങ്ങളായും പല രീതിയിലുമൊക്കെ നിങ്ങളെക്കുറിച്ചിട്ടുള്ള ചിന്തകളും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ആദ്യമൊക്കെ അതിലേക്ക് പ്രാധാന്യമൊന്നും കൊടുത്തിരുന്നില്ല എങ്കിൽ പോലും പിന്നീട് അങ്ങോട്ട് അത് കാണാനോ കേൾക്കാനോ പറ്റാത്തത്ര രീതിയിലാണ് കാര്യങ്ങൾ ഓരോ ദിവസവും കഴിയുന്തോറും വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും നല്ല രീതിയിൽ തന്നെ പോസിറ്റീവായി കണ്ടുകൊണ്ടിരുന്ന ഈ വ്യക്തി ഇപ്പോൾ ജീവിതത്തിൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. വഷളാവുക എന്ന് പറയുമ്പോൾ അത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വളരെയധികം ഒന്നിനോടും ഒരു താല്പര്യമില്ലാതെ, അടുക്കും ചിട്ടയുമില്ലാതെ, കൃത്യസമയത്ത് എഴുന്നേൽക്കുക പോലും ചെയ്യാതെ, താൻ ചെയ്യേണ്ട ജോലികളൊന്നും തന്നെ ചെയ്യാതെ വളരെ അലസമായി മടിഞ്ഞിരിക്കുന്ന ഒരു കാര്യം അത് തന്നെയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. തൻ്റെ സ്വന്തം അഭിമാനം അതുപോലും നഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ വ്യക്തിയുടെ ഓരോ തരത്തിലുള്ള പ്രവൃത്തികളും പോയിക്കൊണ്ടിരിക്കുന്നത്. നന്നായി പഠിച്ചുകൊണ്ടിരുന്നതോ നന്നായി ജീവിച്ചു കൊണ്ടിരുന്നതോ തൻ്റെ പ്രൊഫഷണൽ ജീവിതത്തിലായാലും വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലായാലും വളരെയധികം കൃത്യതയോടുകൂടി പക്വതയോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഈ വ്യക്തി ഇപ്പോൾ അതിലേക്കൊന്നും തന്നെ താല്പര്യപ്പെടുന്നില്ല. അതിലേക്ക് പരിപൂർണമായും നോക്കുവാനോ അന്വേഷിക്കുവാനോ അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനോ കാര്യഗൗരവമോ അങ്ങനൊന്നിനും തന്നെ ഈ വ്യക്തി ഇപ്പോൾ നിൽക്കുന്നില്ല. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ജീവിതത്തിൽ ഒരു ലക്ഷ്യബോധവും ഇല്ലാത്ത ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ അത് നിങ്ങളില്ലാത്തത് കൊണ്ട് തന്നെയാണ് അത്തരം ചിന്താഗതിയിലേക്ക് വന്നു ചേർന്നിട്ടുള്ളത്. നിങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ, നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നെങ്കിൽ താൻ ഒരിക്കലും ഇങ്ങനെ ആവില്ലായിരുന്നു എന്നുള്ള തിരിച്ചറിവും ഈ വ്യക്തിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വ്യക്തി ദൂരെ എവിടെയോ ആയിരിക്കുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. വിദേശത്തായിരിക്കാം, ദൂരെ എവിടെയെങ്കിലും പഠിക്കുകയോ ജോലി ചെയ്യുകയോ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആ നല്ല രീതിയിലുള്ള ദൂരത്തെ കീറി മുറിച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള വളരെയധികം ഇമോഷണൽ ഫീലിങ്സ് ആണ് ഈ വ്യക്തിയെ തേടി വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഇമോഷൻസിലൂടെ ഈ വ്യക്തി പലപ്പോഴും മുങ്ങിപ്പോവുകയാണ്. നിങ്ങളായിരുന്നു ഈ വ്യക്തിയുടെ ജീവിതത്തിലെ സൂര്യനെന്നും ആ സൂര്യൻ മൺമറഞ്ഞു പോയപ്പോൾ അല്ലെങ്കിൽ മറഞ്ഞു പോയപ്പോൾ ഈ വ്യക്തിയുടെ ജീവിതം ഇരുട്ടിലേക്ക് പോയി എന്ന് തന്നെയാണ് കാണപ്പെടുന്നത്. എങ്ങനെയെങ്കിലും ഉയർത്തെഴുന്നേൽക്കണമെ ഉയർത്തെഴുന്നേൽക്കണമെന്നും ഈ സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും പുറത്തേക്ക് വരണമെന്നും ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. വളരെയധികം കരിയർ പരമായിട്ട് കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യബോധവും ഉദ്ദേശശുദ്ധിയും ഉണ്ടായിരുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു ഈ പേഴ്സൺ.
പക്ഷേ എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നുമൊക്കെ വ്യതിചലനം സംഭവിച്ച് പുറത്തേക്ക് വരികയാണ് ഈ പേഴ്സൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. പുറത്തേക്ക് വരിക എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ട് മനസ്സിനെ വിങ്ങിപ്പൊട്ടുന്ന രീതിയിലാണ് മോശപ്പെട്ട ചിന്തകളും ഒന്നിനോടും ഒരു താല്പര്യമില്ലാത്ത രീതിയിലും ആയിപ്പോയി ആയിപ്പോയിട്ടുള്ളത്. അതുകൊണ്ട് ഈ വ്യക്തിയുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യത്തിലേക്ക് പോലും ഈ വ്യക്തി പോകാൻ മറന്നിരിക്കുന്നു, അല്ലെങ്കിൽ മടിച്ചു നിൽക്കുന്നു. ഈ ഒരു സാഹചര്യം ഈ വ്യക്തിക്ക് സഹിക്കുവാനാകുന്നില്ല. നിങ്ങൾ ഈ വ്യക്തിയുടെ കൂടെ ഒരുമിച്ച് ജോലി ചെയ്തിരുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ കൂടെ പഠിച്ചവരായിരിക്കാം. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുള്ള ഒരുപാട് മനോഹരമായിട്ടുള്ള നിമിഷങ്ങളും ഉണ്ടായിട്ടുണ്ടാകാം. അതെല്ലാം തന്നെ ഈ വ്യക്തി നല്ല രീതിയിൽ തന്നെ മിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സാന്നിധ്യത്തിന് വേണ്ടി ഇപ്പോൾ കേഴുന്നപേക്ഷിക്കുന്ന ഒരു സാഹചര്യമാണ് വന്നെത്തിയിട്ടുള്ളത്. ഇവിടെ ശുക്രദശ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ജീവിതത്തിൽ നിന്നും എടുത്തു മാറ്റപ്പെട്ടിരിക്കുന്നു. ആ ശുക്രയോഗം നിങ്ങളായിരുന്നു എന്നുള്ളതും ഈ വ്യക്തി തിരിച്ചറിയുന്നു. ഇവിടെ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ മാജിക്കൽ ഷേപ്പ് ഷിഫ്റ്ററിന് തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്. എന്ത് തന്നെ ആയാലും ഈ പ്രണയബന്ധത്തോടുള്ള ശുഭാപ്തി വിശ്വാസം ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്നും ഈ വ്യക്തി കളയുന്നില്ല. എന്നെങ്കിലും നിങ്ങൾ തിരിച്ചു വരുമെന്നും നിങ്ങൾ വരുമ്പോൾ ഈ വ്യക്തിയുടെ ജീവിതം പരിപൂർണമായി മാറി മറിയ മറിയുമെന്നും ആ ഒരു സമയത്ത് ഈ വ്യക്തിയുടെ ജീവിതം വലിയൊരു ഉയരത്തിൽ തന്നെ വന്നെത്തുമെന്നും ഈ പേഴ്സൺ ഉറച്ചു വിശ്വസിക്കുന്നു. ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണുവാൻ സാധിക്കുന്നുമുണ്ട്. എന്ത് തന്നെ ആയാലും വളരെ പോസിറ്റീവായ മാറ്റങ്ങൾ തന്നെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ ഒരു മാറ്റത്തെ നമുക്കൊരിക്കലും തന്നെ നിസ്സാരമായി കാണുവാൻ സാധിക്കുകയുമില്ല. നിങ്ങളുടെ സാന്നിധ്യമില്ലായ്മ ആദ്യമൊക്കെ മനസ്സിന്റെ തോന്നലാണ് എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴോ ഈ വ്യക്തിക്ക് നിങ്ങളില്ലാതെ ഒരു തരത്തിലും പുറത്തേക്ക് വരാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിലകൊള്ളുന്നത്. തനിക്ക് ഇത്രയുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമോ, താൻ ഇത്രയൊക്കെ നിങ്ങൾക്ക് വേണ്ടി വിഷമിക്കേണ്ടി വരുമോ എന്നൊന്നും ഈ വ്യക്തി മനസ്സിൽ പോലും ഒരിക്കൽ പോലും തമാശയ്ക്ക് പോലും വിചാരിച്ചിരുന്നില്ല. എന്തു തന്നെ ആയാലും പ്രപഞ്ചശക്തിയും മറ്റ് എല്ലാ ദൈവങ്ങളും നിങ്ങളുടെ കൂടെ തന്നെയാണ് നിലനിൽക്കുന്നത്. നിങ്ങളുടെ കൂടെ തന്നെയാണ് ഇവരെല്ലാവരും ഉള്ളത്. കാരണം നിങ്ങളാണ് ശരിയെന്ന് ഈ വ്യക്തി തിരിച്ചറിയുന്നു. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ വ്യക്തിയുടെ മനസ്സ് അത് നിങ്ങൾക്ക് വേണ്ടി വെമ്പൽ കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മനോഹരമായിട്ടുള്ള ശബ്ദവും സംസാര ശൈലിയും സ്നേഹത്തോടെയുള്ള സംസാരവും എല്ലാം കേൾക്കുവാൻ വേണ്ടി ഈ വ്യക്തി കാതോർത്തിരിക്കുന്നു. ഈ വ്യക്തിയുടെ അനുസരണ പോലും ഇല്ലാതെ ഹൃദയം നിങ്ങൾക്ക് വേണ്ടി തുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തിയുടെ ജീവിതം ഇരുട്ടിൽ മറഞ്ഞു പോകുന്നതിന് മുൻപായി ഈ വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും.
കാരണം ഇല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ഈ വ്യക്തിയുടെ ജീവിതത്തോട് തന്നെ മടുപ്പും വെറുപ്പും വന്നു തുടങ്ങും. അങ്ങനെ ജീവിതം വിട്ടുകൊടുക്കാൻ ഈ വ്യക്തി തയ്യാറുമല്ല. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്ത് തന്നെ ആയാലും പ്രപഞ്ചശക്തിയുടെ നല്ല രീതിയിലുള്ള സാന്നിധ്യം നമുക്ക് ഇന്നത്തെ വായനയിൽ ഏറ്റവും നന്നായി കാണുവാൻ സാധിച്ചു. ഇന്നത്തെ ഈ പ്രപഞ്ചശക്തിയുടെ സാന്നിധ്യം ഉണ്ടായതുപോലെ ഇനി അങ്ങോട്ട് മുഴുവനുമായി നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിലും പ്രണയബന്ധത്തിലും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട്, കമന്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.